മണ്ണാർക്കാട്-അട്ടപ്പാടി റോഡിന്റെ പണി വേഗത്തിലാക്കണമെന്നാവശ്യപ്പെട്ട് DYFI സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസിന് നിവേദനം നൽകിയ നടപടിയെ മണ്ണാർക്കാട് MLA എൻ. ഷംസുദ്ദീൻ സ്വാഗതം ചെയ്തു. അതേസമയം, ഒരു വർഷം കൊണ്ട് റോഡ് പണി പൂർത്തിയാക്കുമെന്ന് 2022-ൽ മന്ത്രി നൽകിയ ഉറപ്പ് DYFI മറന്നോ എന്നും ഷംസുദ്ദീൻ ചോദിച്ചു.
ഞാനതിനെ ആ രീതിയിൽ കൊണ്ടുപോകണില്ല. സന്ദർശിച്ചു, അന്ന് പറഞ്ഞ ഉറപ്പുകൾ നിങ്ങളൊന്ന് പരിശോധിച്ചു.
അതെ.
അന്ന് ഈ റോഡ് ഒരു കൊല്ലത്തിന്റെ ഉള്ളിൽ പൂർണ്ണമായി ത്രൂ ഔട്ട്.
മന്ത്രി തന്ന വാക്ക്.
അട്ടപ്പാടിയിൽ വെച്ച് മീറ്റിംഗ് ചേർന്നത്. അട്ടപ്പാടിയിൽ വെച്ച് മീറ്റിംഗ്.
അട്ടപ്പാടിയിൽ വെച്ച് മീറ്റിംഗ് ആയിരുന്നു. ചുരം റോഡ് സന്ദർശിച്ചു, ഞാനും പോയിരുന്നു. പിന്നെ സോറി, 23 അല്ല, 22, 22 നവംബർ മാസത്തിലാണ്.
അന്ന് മന്ത്രി വരുന്നതിന്
നവംബറോ ഒക്ടോബർ ലാസ്റ്റോ ഒരു ഡേറ്റിലാണ്.
മന്ത്രി വരുന്നതിന് മുന്നോടിയായി നടന്ന ഒരു പാച്ച് വർക്ക് വലിയ വിവാദമൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
അതിനുശേഷം ആ മറ്റേ ഇവിടെ നമ്മുടെ ആ ചുരത്തിലെ ഒമ്പതാം വളവിലൊരു കർവുണ്ട്, അതിൽ വലിയ കുഴികളുണ്ട്. അന്ന് അത് ആ വർക്ക് അവിടെ നടക്കുന്നുണ്ട്. ആ സമയത്താണ് മന്ത്രിയുടെ സന്ദർശനം. അല്ല, ഞാനിപ്പോ അതിനെ ആ രീതിയിൽ ഞാൻ ആരോപിക്കുന്നില്ല.
എല്ലാവരും പ്രശ്നം.
എല്ലാവരും പ്രഷർ ചെയ്യട്ടെ. മന്ത്രിക്ക് നിവേദനം കൊടുത്തതും മന്ത്രിയുടെ ശ്രദ്ധ അതിലേക്ക് കൊണ്ടുവരാൻ ഞാൻ സ്ഥിരം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അത് പാർട്ടിക്കാർ കൂടി ചെയ്തു എന്നുള്ളത് നല്ല കാര്യമാണ്, സ്വാഗതാർഹമാണ്.
റോഡ് പണി പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ട് താൻ സ്ഥിരമായി ഇടപെടുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. താൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അട്ടപ്പാടി റോഡിന്റെ പണി ഡിസംബർ 31-നകം പൂർത്തിയാക്കണമെന്ന് കിഫ്ബി കരാറുകാരനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കരാറുകാരനും കിഫ്ബിയും തമ്മിലുള്ള തീരുമാനമാണിതെന്നും MLA ഷംസുദ്ദീൻ വ്യക്തമാക്കി.
12-ഉം ഈ ഡിസംബർ 31-നകം പൂർണ്ണമായും പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു. രണ്ട് റോഡ് മാത്രമാണ് ജനുവരിയിലേക്ക്, ജനുവരി 31-നകം ആ രണ്ട് റോഡുകളും പൂർത്തിയാകും. ചില റോഡുകളുടെ പ്രവൃത്തി തന്നെ ഇപ്പോൾ ആരംഭിച്ചു, ചിലത് എഗ്രിമെന്റിലാണ്, ചിലത് പണി പൂർത്തിയായി. ഇതെല്ലാം ഒന്ന് വിലയിരുത്തി ഈ പദ്ധതി പെട്ടെന്ന് എല്ലാം ഒന്ന് ക്രോഡീകരിച്ച് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ യോഗം വിളിച്ചത്. അതിലിപ്പോൾ അലനല്ലൂർ പഞ്ചായത്തിലെ കുളപ്പറമ്പ് കൂറ്റമ്പാറ കാളമ്പാറ റോഡ് ഇപ്പോൾ പ്രവൃത്തി ഉദ്ഘാടനം ഇന്നലെ മിനിയാന്ന് കഴിഞ്ഞു. അതുപോലെ തന്നെ മാളിക്കുന്ന് നാലിശ്ശേരിക്കാവ് റോഡിന്റെ പ്രവർത്തനം ആരംഭിച്ചു. നമ്മൾ ഉദ്ഘാടനം ഫംഗ്ഷനൊന്നും വെച്ചില്ലെങ്കിലും ആരംഭിച്ചു. അത് നമുക്ക് ഡിസംബർ 31-നകം പൂർത്തിയാവും. പിന്നെ അണ്ടിക്കുണ്ട് ചളവ താണിക്കുന്ന് റോഡാണ് മറ്റൊരു റോഡുള്ളത്. അതിന് 40 ലക്ഷമാണ്. ആദ്യം പറഞ്ഞതിന് 51 ലക്ഷമാണ്. ഈ പറഞ്ഞ ചളവ റോഡ് ഡിസംബർ 31-നകം പൂർത്തിയാക്കും. വൈകാതെ അതിന്റെ പണി ആരംഭിക്കും. കോട്ടോപ്പാടം പഞ്ചായത്തിലുള്ളത് തെയ്യോട്ടുചിറ റോഡാണ്. അതും പിന്നെ അധികവും ഇതിലൊക്കെ ടാറിംഗ് ആണ്. ഇപ്പൊ ഈ കേട് വന്ന ഗ്രാമീണ റോഡ് നന്നാക്കുക എന്നുള്ളതാണ് ഇതിന്റെ താല്പര്യം. അപ്പൊ ടാറിംഗ് വർക്ക് ആയതുകൊണ്ട് മഴ പൂർണ്ണമായും നിലച്ചാലേ ഇവർക്കൊക്കെ ഈ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ തെയ്യോട്ടുചിറ റോഡ് 35 ലക്ഷം രൂപയാണ്. അതും എല്ലാം അഗ്രിമെന്റ് ഒക്കെ വെച്ചതാണ്. ഡിസംബർ 31-നകം അതിന്റെ പണി പൂർത്തിയാവും. വൈകാതെ അതിന്റെ പണി തുടങ്ങും. അതേപോലെ കോട്ടപ്പാടത്ത് വേറൊന്നുള്ളത് വെള്ളടാങ്ക് കാഞ്ഞിരംകുന്ന് പള്ളിക്കുന്ന് റോഡാണ്. അതും പിന്നെ അതിൽ കുറച്ച് പിന്നെ വർക്കുകൾ, റോഡ് ഫോർമേഷനൊക്കെ ഉള്ളതുകൊണ്ട്.
മണ്ണാർക്കാട് മേലാറ്റൂർ റോഡിൽ കോട്ടോപ്പാടം മുതൽ അലനല്ലൂർ വരെ ടാറിംഗ് ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ പൂർത്തിയാക്കും. അലനല്ലൂർ റോഡിൽ പണി നടക്കാത്ത ഭാഗത്തെ കുഴികൾ അടയ്ക്കാത്തതിനെക്കുറിച്ചുള്ള പരാതികൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായും ആ ഭാഗങ്ങളിലെല്ലാം കുഴികൾ അടയ്ക്കുമെന്ന് MLA ഉറപ്പു നൽകി. CCN Mannarkkad.